ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കപ്പ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. Evening snacks, ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അത് അതിന് വേണ്ടി ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ സ്നാക്സിന് എടുക്കുന്നില്ല കേട്ടോ. രണ്ട് കപ്പ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു കപ്പ കൊണ്ടാണ് ഞാൻ snacks ഉണ്ടാക്കുന്നത്. ഞാൻ കപ്പ കൊണ്ട് snacks ഒന്നും ഉണ്ടാക്കാറില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മളെ റൂമിലുള്ളൊരു ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അവരെ നാട്ടിലൊക്കെ ഇത് സ്നാക്സായിട്ട് ഉണ്ടാക്കാറുണ്ടെന്ന്. അങ്ങനെ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. നല്ല കപ്പായിരുന്നു കേട്ടോ. നല്ല കയ്പ്പ് രസമൊന്നും ഉണ്ടായിരുന്നില്ല. ചില കപ്പൊക്കെ കയ്പ്പൊക്കെ വരാറുണ്ട്. ഇത് നല്ലൊരു പൊടിയുള്ള കപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു കപ്പ് ഞാനിങ്ങനെ തൊലിച്ചെടുക്കുന്നുണ്ട്. ഈ കപ്പ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം snacks കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കപ്പ കൊണ്ട് പരിപ്പ് വട ഉണ്ടാക്കുന്ന അതേ രൂപത്തിലാണ് kappavada ഉണ്ടാക്കുന്നത്. പരിപ്പ് വട എൻ്റെ അതേ ടേസ്റ്റ് തന്നെയുണ്ട്. നമുക്ക് ഒരിക്കലും അത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഞാൻ ഒരു ഗ്രൈൻഡർ വെച്ചിട്ട് ഞാനിങ്ങനെ ചുരണ്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചത് അതാ വലിയ ഹോളിൽ വെച്ചിട്ട് തന്നെ ഞാനിങ്ങനെ ചെറുതാക്കി ക്യാബേജൊക്കെ കട്ട് ചെയ്തെടുക്കും പോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുതാക്കി കട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിലാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പണി തീരും ചെയ്യും കേട്ടോ. ഇതിങ്ങനെ ചുരുണ്ടുന്ന സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കുറേ നേരം റെസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള kappavada തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിത് ഫുള്ളായിട്ട് ഒന്ന് ചുരണ്ടിയിട്ട് വരാം. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതുപോലുള്ള kappavada ഇങ്ങനെ ഇതേപോലുള്ള വട തയ്യാറാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ആരും ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളോ ആരെങ്കിലും ഉണ്ടാക്കുന്നതോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു ഫ്രണ്ട് അങ്ങനെ ഈ റൂമിലുള്ള അവൾ പറഞ്ഞ സമയത്ത് ഞാനെന്നാ വിചാരിച്ചു എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്, അവളമ്മ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഞാനിത് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാലെന്ന് പറയും, ഇതിൻ്റെ കട്ട് എന്നൊക്കെ പറയും. അത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. എല്ലാം പിഴിഞ്ഞ് അതിൻ്റെ വിഷമാണെന്നൊക്കെ പറയും. നമ്മളത് കഴിക്കാൻ പാടില്ല, നമ്മളെ ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കണം. നമ്മൾ കപ്പ പുഴുങ്ങുന്ന സമയത്ത് നമ്മളത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടി കൂടുതൽ വെള്ളമൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ കപ്പ പുഴുങ്ങിയെടുക്കാറ്. അപ്പം അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെതാ ഈ പാല് നമുക്ക് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്കിത് കപ്പ മാറ്റി വെക്കാം. ഇത് പാല് മാറ്റി പിഴിഞ്ഞല്ല, അതിൻ്റെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് അത് ഒഴിവാക്കി കളയാം.
അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പാലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കട്ട് നമുക്ക് എന്തായാലും മാറ്റണം, മാറ്റാതിരിക്കാൻ പറ്റില്ല. അത് നമുക്ക് ശരീരത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയായിട്ടുള്ള വടയാണ് കപ്പ കൊണ്ടുണ്ടാക്കുന്നത്. കപ്പ വട നമ്മൾ ഉഴുന്ന് വട ഉണ്ടാക്കുന്ന അതേ രൂപത്തിലും നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്ന അതേ രൂപത്തിലൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പട പരിപ്പ് വട എങ്ങനെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ പാലിതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാലിതാ അത് നമുക്ക് ഒഴിവാക്കാം. ബാക്കി ഇതാ ഈ കപ്പ എടുത്തിട്ട് അതിലേക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. അപ്പം ഇത്രയും പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒഴിവാക്കി കളയാം. കപ്പ കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു ഈ snacks ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകളൊക്കെ ചേർക്കാം. അതിന് വേണ്ടി ഞാൻ സവാള എടുത്തിട്ടുണ്ടായിരുന്നു, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ഇതാണ് കേട്ടോ ആവശ്യമുള്ളത്. പിന്നെ പൊടികൾ ഐറ്റംസായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ അരിപ്പൊടി ചേർക്കരുത് കേട്ടോ. അരിപ്പൊടിയല്ല, ഇതിലേക്ക് ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ ചേർക്കാം. മൈദപ്പൊടിയാണ് ഞങ്ങൾ ചേർക്കാറ്. അപ്പോൾ ഞാൻ മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, കറിവേപ്പില, പച്ചമുളകൊക്കെ ചെറുതായി നമ്മൾ പരിപ്പ് വടയിലേക്കൊക്കെ കട്ട് ചെയ്തിടൂലേ അതേ രൂപത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കപ്പ ഒരു ഡ്രൈ ആയിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് നല്ല ഹാർഡ് കൂടുതലാവും കേട്ടോ. നമ്മുടെ പരിപ്പുവട കഴിക്കുമ്പോൾ അതേ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് അരിപ്പൊടി ഒന്നും ഇതിലേക്ക് ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. നമുക്ക് മൈദപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് അര ടീസ്പൂണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ല മൈദപ്പൊടി ചേർക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മാത്രം പിന്നീട് നമുക്ക് ചേർക്ക് വേണോ വേണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ടീസ്പൂണോളം പിന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുഴച്ച് കൈ കൊണ്ടൊക്കെ നല്ല കുഴച്ച് വന്നപ്പോൾ അത്ര മതിയെന്ന് മനസ്സിലായി. പിന്നെ കൂടുതലായാൽ നമുക്ക് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ കൊക്കുവടയൊക്കെ ഉണ്ടാക്കുന്ന അതേ അതേ രൂപത്തിൽ നമുക്ക് ഒരുപാട് മാവൊന്നും ചേർക്കണ്ട. നമ്മൾ കുറച്ചല്ലേ ഉള്ളിവടയിലൊക്കെ ചേർക്കുള്ളൂ, അത്രയൊക്കെ നമുക്ക് ചേർത്താൽ മതി. ഇനി നല്ല കുഴച്ചെടുക്കുക, നമുക്ക് ഉരുളകളാക്കി നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഇത് ശരിയായി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, അതിങ്ങനെ ഉരുട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് പിന്നെ കട്ടി വേണമെങ്കിൽ വേണ്ട, അങ്ങനെ കട്ടി കുറച്ചിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ അതേ ഇതുപോലെ രൂപത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചട്ടി നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നല്ല അടിപൊളി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കാം. അപ്പോൾ ചൂടായിക്കണോ അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചട്ടി ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഈസി സ്നാക്സാണ്, നല്ല ടേസ്റ്റി സ്നാക്സാണ്. അങ്ങനെ എൻ്റെ കുട്ടികളൊക്കെ ഇത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. അവർ ഇതിപ്പോൾ കപ്പൊന്നും അവർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. മോൻക്കൊന്നും കപ്പ ഇഷ്ടമല്ല. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ചെയ്ത് കൊടുത്തപ്പോൾ മോനെ പിന്നെയും പിന്നെയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇത് സ്നാക്സായിട്ട് നമ്മുടെ വട പോലെയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അവർ നല്ല ടേസ്റ്റിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഹോളാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതേ അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിങ്ങനെ പരിപ്പ് വട ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കപ്പൊക്കെ ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരൊരിക്കലും ഇത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. പരിപ്പ് വടൻ്റെ അതേ അതിലേറെ ടേസ്റ്റിലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മക്കളായാലും ഇത് ചെറിയ എരിവിലൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മക്കളായാലും എരിവൊക്കെ കഴിക്കാൻ അവർക്ക് വലിയ ഇഷ്ടമില്ല. എന്നാലും അവർ ചായൻ്റെ കൂടെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് അവരിതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് റെസിപ്പീൻ്റെ വീഡിയോസും വ്ളോഗിൻ്റെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇട്ടിട്ടുള്ളത് റെഡി ആയിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കരിഞ്ഞു പോവാതെ അതിൻ്റെ ഉൾഭാഗമൊക്കെ വേവണം കേട്ടോ. വേവാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പരിപ്പ് വടയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒരു തവണയെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അവൾ നല്ല ടേസ്റ്റാണ്, നമ്മളെ നാട്ടിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ ടൈമിൽ എനിക്കിത് ഉണ്ടാക്കണമെന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതായിരുന്നു. ഇനിയും ഇൻഷാല്ലാ ഒരുപാട് നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. പല പല റെസിപ്പികളും വെറൈറ്റി റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. ഈ കപ്പയെ പലരും പല രീതിയിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. മരച്ചീനി, കൊള്ളി, കപ്പ, പൂള. നമ്മളുടെ നാട്ടിലൊക്കെ പൂള എന്നൊക്കെ പറയാറുണ്ട്, കിഴങ്ങ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കപ്പവടയെ ഇതിനെന്താണ് അറിയപ്പെടുന്നത്? കപ്പവട എന്നോ ഉൾ കൊള്ളിവട എന്നോ കിഴങ്ങ് വട അങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നല്ല റെസിപ്പിയും വ്ളോഗും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you for watching.